മൈഗ്രെയിൻ ഒരു complex neurovascular primary headache disorder ആണ്. അതായത് ബ്രെയിൻ, നാഡീവ്യൂഹം, രക്തക്കുഴലുകൾ എന്നിവയെ ബാധിക്കുന്ന ഒരു കോംപ്ലക്സ് രോഗാവസ്ഥ. എന്നാൽ ഇതിന് വ്യക്തമായൊരു കാരണമില്ല. പല സ്റ്റഡീസും പറയുന്നത് മൈഗ്രെയിൻ പേഷ്യൻസിന്റെ ബ്രെയിൻ പല സിറ്റുവേഷൻസിലും ഓവർ സെൻസിറ്റീവ് ആയിരിക്കും. അതായത് ഒരു പെർട്ടിക്കുലർ സാഹചര്യത്തോട് എക്സ്പോസ്ഡ് ആവുമ്പോൾ കൂടുതലായിട്ട് റെസ്പോണ്ട് ചെയ്യും. ഈ ഒരു സമയത്ത് ബ്രെയിനിൽ പല ചേഞ്ചസും സംഭവിക്കാം. ഫോർ എക്സാമ്പിൾ, ബ്രെയിനിലെ ബ്ലഡ് വെസൽസിന് അബ്നോർമൽ കൺട്രാക്ഷൻ ആൻഡ് ഡയലേഷൻ, ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യാം. നെർവ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കെമിക്കൽ മെസ്സഞ്ചേഴ്സ്, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഇവയിൽ വേരിയേഷൻസ് വരാം. ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് സംഭവിക്കാം. റിക്കറന്റ് ആയ ഇൻഫ്ലമേഷൻസ് വരാം. ഈ ഫാക്ടേഴ്സിന്റെ ഒക്കെ ഭാഗമായി മൈഗ്രെയിൻ ഡെവലപ്പ് ചെയ്യാം. മൈഗ്രെയിനിലേക്ക് ലീഡ് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളെയാണ് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇതിലേതെങ്കിലും ഒന്നായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിലധികം ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഉണ്ടാവാം. ഓരോ ആളുകളിലും ഇത് ഡിഫറെന്റ് ആയിരിക്കും. കറക്റ്റായ ട്രിഗറിംഗ് ഫാക്ടർ കണ്ടെത്തുന്നത് മൈഗ്രെയിൻ ആണോ എന്നറിയാൻ വേണ്ടി മാത്രമല്ല. ഇപ്പോ വെയിൽ കൊള്ളുമ്പോ തലവേദന പറയുന്നവരുണ്ട്, പക്ഷേ അതൊക്കെ മൈഗ്രെയിൻ ആവണമെന്നില്ല. ക്രോണിക് സൈനസൈറ്റിസിലും വെയിൽ കൊള്ളുമ്പോ തലവേദന കാണാറുണ്ട്. സോ ഇങ്ങനത്തെ ഓരോ ഫാക്ടേഴ്സും അനലൈസ് ചെയ്താൽ മാത്രമാണ് മൈഗ്രെയിൻ ആണോ മറ്റെന്തെങ്കിലും കണ്ടീഷൻസ് ആണോ എന്ന് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കും. നിങ്ങളെ മൈഗ്രെയിനിലേക്ക് ലീഡ് ചെയ്യുന്ന ട്രിഗറിംഗ് ഫാക്ടേഴ്സ് എന്തൊക്കെയെന്ന് കമന്റ് ചെയ്യുമല്ലോ. ബൈ.